എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്തകളെ വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണം നല്ല തൃശ്ശൂരിൽ കണ്ടില്ലേ അപ്പോൾ ഇതാണ് നിങ്ങൾ നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്നത് ഞാനത് പറയുന്നതിന് എന്നോട് വിഷമിച്ചിട്ടോ പരിഭവിച്ചിട്ടോ കാര്യമില്ല പരിഭവിച്ചിട്ടോ കാര്യമില്ല ഇത് വസ്തുതയല്ലേ ഈ കാര്യം ശരിയല്ലേ മന്ത്രി എം ടി രാജേഷിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്ന് മന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിന്റെ ഭാഗമായി കെ എസ് യു എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടത്തിയ നരനയാട്ടിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി അതിനെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ പലതും ദൃശ്യങ്ങളടക്കം ഉണ്ടായിരുന്നിട്ടും അതിനെ ഒരു വിദ്യാർത്ഥി സംഘർഷമായി ചുരുക്കി റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചതിനെ മന്ത്രി രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് അതോടൊപ്പം മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച ഇരട്ടത്താപ്പിനെയും മന്ത്രി കടന്നാക്രമിക്കുന്നുണ്ട് നമുക്ക് എം പി രാജകൃഷ്ണൻ്റെ വാർത്താ സമ്മേളനത്തിലെ ആ മാധ്യമങ്ങളെ കടന്നാക്രമിക്കുന്ന ഭാഗം ഒന്ന് കണ്ടു കണ്ടുനോക്കാം അതെ നേരത്തെ ഇവിടെ പറഞ്ഞു എല്ലാ വാർത്തയും തുല്യ പ്രാധാന്യത്തോടെയാണ് കൊടുക്കുന്നത് വളരെ നിഷ്പക്ഷമായിട്ടാണ് കൊടുക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്തകളെ വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണം ഇന്നലെ തൃശ്ശൂരിൽ കണ്ടില്ലേ ഇന്നലെ ഞാനൊരു വിഷുൽ കണ്ടു യാദൃശ്യമായിട്ട് ഓഫീസിലിരിക്കുമ്പോ കാണു ഒരു കുട്ടിയെ മാരകമായിട്ട് തല്ലുന്നതാണ് മാരകമായിട്ട് തല്ലുന്നത് അപ്പോൾ ഇത് എന്താണ് സംഭവം തന്നെ മനസ്സിലാവുന്നില്ല ഇത് കലോത്സവത്തിലുള്ള അടിയാണെന്നും ഒക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ വലിയ മുട്ടൻ വടികളൊക്കെ ഉപയോഗിച്ച് കസേരയൊക്കെ ഉപയോഗിച്ച് തല്ലിച്ചതക്കിയാണ് പിന്നീടാണ് ഇത് തല്ല് മർദ്ദനമേറ്റത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്കാണ് തൃശ്ശൂർ കേരള കോളേജിൽ എന്ന് പറയുന്നത് ഇന്ന് പത്രം കൊടുത്തത് എങ്ങനെയാണ് ആ പടം ഈ ഭീകരമായി തല്ലുന്ന പടം കൊടുത്തിട്ട് പറഞ്ഞു എസ് എഫ് ഐ കെ എസ് യു സംഘർഷം അവിടെ തല്ലുകൊണ്ടവൻ ആരാണെന്നും തല്ലിയവനാരാണെന്നും ഇല്ല തൊട്ടു താഴെ ഒരാംബുലൻസിന് നേരെ ആക്രമണം എന്നതിൽ കൃത്യമായിട്ടുണ്ട് കെ എസ് യു പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ തല്ലിറങ്ങും അവിടെ കർത്താവുണ്ട് കർമ്മമുണ്ട് എല്ലാം ഉണ്ട് നല്ല ഗ്രാമ ഗ്രാമാറ്റിക്കലി കറക്റ്റാ പക്ഷെ അപ്പുറത്തുള്ള ആരാരെ തല്ലിയെന്നില്ല അല്ല മൂന്നാമത്തെ പടം മൂന്നാമത്തെ പടം എന്തായിരുന്നു ഈ ആംബുലൻസിലേക്ക് കൊണ്ടുപോയ അതിപ്പോൾ പുറത്തു വന്നു മൂന്നാമത്തെ അല്ല രണ്ട് പടം പുറത്തു വന്നു മൂന്നാമത്തേത് ഇപ്പോൾ രണ്ട് പടം പത്രം പ്രസിദ്ധീകരിച്ചു പത്രം പ്രസിദ്ധീകരിക്കാത്തൊരു പടം പുറത്ത് പോന്നു ആംബുലൻസിൽ പോയ കെ എസ് യു പ്രവർത്തകർ ആംബുലൻസിനകത്ത് ആഘോഷിക്കുന്നതാണ് അല്ലേ ഒരാൾ സ്റ്റാറ്റസ് ഇട്ടെന്ന് പറഞ്ഞു എന്താണ് നാം സേഫാണ് അല്ലേ സേഫ് ആണെന്ന് സ്റ്റാറ്റസ് ഇട്ടതായിട്ട് അറിഞ്ഞു ആ പടം കണ്ടു അപ്പോൾ ഇതാണ് നിങ്ങൾ നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനത് പറയുന്നതിന് എന്നോട് വിഷമിച്ചിട്ടോ പരിഭവിച്ചിട്ടോ കാര്യമില്ല പരിഭവിച്ചിട്ടോ കാര്യമില്ല ഇത് വസ്തുതയല്ലേ ഈ കാര്യം ശരിയല്ലേ